കർക്കിടകവാവ് ബലിതർപ്പണത്തിന് പോയി മടങ്ങിയ യുവാവിനെ മർദ്ദിച്ച് അവശനാക്കിയ ശേഷം പന്ത്രണ്ടായിരത്തോളം രൂപ വില വരുന്ന മൊബൈൽ ഫോൺ പിടിച്ചുപറിച്ച സംഭവത്തിൽ രണ്ടുപേരെ പുളിക്കീഴ് പോലീസ് അറസ്റ്റ് ചെയ്തു. തിരുവല്ല പൊടിയാടി ഐക്കര തെക്കേതിൽ നാൽപ്പതുകാരൻ രാജേഷ് കുമാർ, പൊടിയാടി പടിഞ്ഞാശ്ശേരിൽ അൻപത്തിയാറുകാരൻ കൊച്ചുമോൻ എന്ന ശിവാനന്ദൻ എന്നിവരാണ് പിടിയിലായത്. ഇരവിപേരൂർ പാടത്തുംപാലം ഏട്ടമല വീട്ടിൽ നാൽപ്പത്തിമൂന്നുകാരൻ രാജീവിനെ ആക്രമിച്ച് മൊബൈൽ ഫോൺ കവർന്ന സംഭവത്തിലാണ് പ്രതികൾ പിടിയിലായത്. കർക്കിടകവാവ് ബലിദിനമായ മൂന്നാം തീയതി ഉച്ചയോടെയായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നത്. സ്പൈനൽ കോഡിന് പ്രശ്നമുള്ള രാജീവ് തൃക്കുന്നപ്പുഴയിലെ ബലിതർപ്പണ ചടങ്ങുകൾക്ക് ശേഷം മടങ്ങിവരവെ പുളിക്കീഴ് പാലത്തിന് സമീപമുള്ള കടയിൽ വിശ്രമിക്കാൻ ഇറങ്ങി. ഈ സമയം രാജേഷിന്റെ ഉടമസ്ഥതയിൽ ഉള്ള ഓട്ടോയിൽ അമിതമായി മദ്യപിച്ചെത്തിയ പ്രതികൾ അപ്രതീക്ഷിതമായി രാജീവിനെ ആക്രമിച്ച് മൊബൈൽ ഫോണുമായി കടന്നു കളയുകയായിരുന്നു. തുടർന്ന് രാജീവ് പുളിക്കീഴ് പോലീസിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ എസ് എച്ച് ഒ അജിത് കുമാറിന്റെ നിർദ്ദേശപ്രകാരം എസ് ഐ കെ സുരേന്ദ്രന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം നടത്തിയ അന്വേഷണത്തിന് ഒടുവിൽ പ്രതികളെ ബുധനാഴ്ച വൈകിട്ടോടെ പിടികൂടുകയായിരുന്നു. ആക്രമണത്തിന് ഇരയായ രാജീവ് വ്യാഴാഴ്ച രാവിലെ പോലീസ് സ്റ്റേഷനിൽ എത്തി പ്രതികളെ തിരിച്ചറിഞ്ഞു. സംഭവം നടന്ന പുളിക്കീഴ് പാലത്തിന് സമീപത്തെ കാട്ടിൽ നിന്നും ഒളിപ്പിച്ച നിലയിൽ മൊബൈൽ ഫോൺ പോലീസ് കണ്ടെടുത്തു. പ്രതികൾ സഞ്ചരിച്ചിരുന്ന ഓട്ടോറിക്ഷയും പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. തിരുവല്ല ഡിവൈഎസ്പി അഷദിന്റെ നേതൃത്വത്തിൽ ഊർജിതമാക്കിയ കേസ് അന്വേഷണ സംഘത്തിൽ ഇൻസ്പെക്ടർ അജിത് കുമാറിന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ സുരേന്ദ്രൻ കുരുവിള, സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരായ അനീഷ്, അനിൽകുമാർ, സുജിത്, സന്തോഷ്, വനിതാ civil police officer Suja, civil police officer Akhil, Ranju എന്നിവരും ഉണ്ടായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. News bureau, Thiruvalla.